Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
കനത്ത മഴയെ തുടർന്ന് കുളപ്പുള്ളി പാലക്കാട് സംസ്ഥാന പാതയിൽ വെള്ളക്കെട്ട് രൂക്ഷം. കയറമ്പാറ നീലിക്കാവിന് സമീപം വെള്ളം ഉയർന്നതോടെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കനത്ത മഴയിൽ കുളപ്പുള്ളി പാലക്കാട് പാതയിൽ വെള്ളക്കെട്ട്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പെയ്ത ശക്തമായ മഴയിൽ കുളപ്പുള്ളി പാലക്കാട് സംസ്ഥാന പാത വെള്ളത്തിൽ മുങ്ങി. കയറമ്പാറ നീലിക്കാവിന് സമീപമാണ് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. പാതയുടെ ഇരുവശത്തുമുള്ള ഓടകൾ അടഞ്ഞുപോയതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. ചെറുവാഹനങ്ങളുടെ ചക്രങ്ങൾ വരെ മുങ്ങുന്ന തരത്തിൽ വെള്ളമുയർന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം ദുസ്സഹമായി. മഴ കനത്താൽ വെള്ളം ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. മഴക്കാലത്ത് പതിവായി വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശമാണിത്. നഗരസഭാ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News desk C C V.